ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ ഇന്ന് എൻ്റെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത് അതിമനോഹരമായിട്ടുള്ളൊരു 5 ഏക്കർ സ്ഥലവും അതിനകത്തുള്ളൊരു വീടുമാണ്. 100% നിരന്ന ഒരു സ്ഥലമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നല്ലൊരു വീടും ഈ സ്ഥലത്തുണ്ട്. ഈ വീട്ടിൽ 3 ബെഡ്റൂമുകളുണ്ട്. നല്ല വരുമാനമുള്ള സ്ഥലമാണ്. നല്ല വരുമാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാപ്പിയുണ്ട്, കുരുമുളകുണ്ട്, ഒരുപാട് തെങ്ങുകൾ, കവുങ്ങ് എല്ലാം ഈ സ്ഥലത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഒരുപാട് ഫലവൃക്ഷങ്ങൾ ഈ സ്ഥലത്തുണ്ട്. നല്ലൊരു തൊഴുത്തും ആ തൊഴുത്തിലൊരു 3-4-5 പശുക്കളൊക്കെ ഇവിടെ നിൽക്കുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. ടാർ റോഡ് സൈഡിലായിട്ടാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ടാർ റോഡ് സൈഡിലായിട്ടാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്തായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, ഹോസ്പിറ്റൽ എല്ലാം തന്നെ ഈ വീടിൻ്റെ വളരെ അടുത്തായിട്ടുണ്ട്. ഈ 5 ഏക്കർ സ്ഥലവും ഫുള്ള് നിരന്ന സ്ഥലമാണ്. 100% നിരപ്പാണ്. 5 ഏക്കർ സ്ഥലവും ഫുൾ നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ എവിടെയും ഒരു ഭാഗം പോലും അല്പം പോലും ചെരിവില്ല. 5 ഏക്കർ കംപ്ലീറ്റ് ആയിട്ട് നിരന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഹൗസ് പ്ലോട്ടാക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. ഈ പ്ലോട്ട് ചെയ്ത് വിൽക്കുന്ന ആളുകൾക്ക് ഈ സ്ഥലം വാങ്ങി 10 സെന്റ്, 12 സെന്റ്, 15 സെന്റ്, 20 സെന്റ് എങ്ങനെ വേണമെങ്കിലും പ്ലോട്ടാക്കി കൊടുക്കുവാൻ പറ്റുന്ന പോലത്തെ ഒരു സ്ഥലമാണിത്. അത്രയും നല്ല സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ ഏകദേശം ഒരു 250-300 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഈ കാണുന്ന റോഡ് ഫ്രണ്ടേജ് ഏകദേശം ഒരു 300-350 മീറ്ററോളം ഈ സ്ഥലത്തിൻ്റെ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഈ സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലാണ്. വയനാട് ജില്ലയിൽ പ്ലോട്ട് മുറിച്ച് അത്യാവശ്യം വിലക്ക് വെക്കുവാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില അല്പം കൂടുതലാണ്. കൂടുതലാന്ന് പറയാൻ പറ്റില്ല. ഇവിടെ പ്ലോട്ട് ഒരു 10 സെൻറ്റ് പ്ലോട്ടിനൊക്കെ 1 ലക്ഷത്തിന് മുകളിലേക്ക് ഇവിടെ നല്ല വിലയുണ്ട്. 1 ലക്ഷം മുതൽ 1.25 ലക്ഷം മുതൽ ഒരു 1.5 ലക്ഷം രൂപ വരെ നമുക്കിവിടെ മാർക്കറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ മൊത്തത്തിലാകുമ്പോൾ ഇതിൻ്റെ ഉടമ ചോദിക്കുന്നത് ഒരു സെൻറ്റിന് 1 ലക്ഷം രൂപയാണ്. 1 ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഉടമ ചോദിക്കുന്നത്. ഈ പറയുന്ന വില നെഗോഷ്യബിളാണ്. 5 ഏക്കർ സ്ഥലത്തിനും കൂടെ കൂടി മൊത്തത്തിൽ 5 കോടി രൂപയാണ് ചോദിക്കുന്നത്. ഇത് പ്ലോട്ടാക്കി കൊടുക്കുന്നവർക്ക് നല്ല ചെറിയൊരു ലാഭമൊക്കെ കിട്ടുന്ന വിധത്തിൽ ഈ സ്ഥലം വിൽക്കുവാൻ കഴിയുന്നതാണ്. ഇനി ഇത് എന്താ പറയുക, ഒന്നിച്ചൊരു ടീം വാങ്ങുകയാണെങ്കിൽ, ഒരു 5 ഏക്കർ ഈ വീടൊക്കെ ഒന്നിച്ച് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ബെറ്റർ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ടൗണെല്ലാം വളരെ അടുത്തായിട്ടുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും അടുത്തായിട്ടുണ്ട്.
ഇപ്പോൾ ഇതുണ്ട് ഈ കാണുന്ന റോഡ്, ഇങ്ങനെ ഈ സ്ഥലത്തിൻ്റെ മൂന്ന് സൈഡിലൂടെ റോഡുണ്ട്. അതാണ് ഏകദേശം ഒരു 300-350 മീറ്റർ തന്നെ ഏകദേശം പറഞ്ഞതാണ്, അതിലും കൂടുതലുണ്ട്. നല്ല വരുമാനമുള്ള ഒരു അടിപൊളി സ്ഥലമാണ്. 100% നിരപ്പായിട്ടുള്ളൊരു കിടില സ്ഥലമാണ്. റബ്ബറും എല്ലാം ഈ സ്ഥലത്ത് കാണുവാനുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.